എത്ര മനോഹരം എൻ്റെ വിദ്യാലയം, എന്തു മധുരമീ ഓർമ്മകൾക്ക്. എത്ര മനോഹരം എൻ്റെ വിദ്യാലയം, എന്തു മധുരമീ ഓർമ്മകൾക്ക്. നിലവിൻ നറുമലർ മധുനുകരാനാ.
ക്ഷണിക്കുന്നു. പൊന്നാട അണിയിച്ചുകൊണ്ട് ഞങ്ങളുടെ ആദരവ് ഏറ്റുവാങ്ങുവാനായി മഞ്ജുളയെ ക്ഷണിക്കുന്നു.
1980-81 SLC batch വ്യക്തിത്വങ്ങളോടും എൻ്റെ സ്നേഹാദരവ് ആദ്യമായി അറിയിക്കുകയാണ്. ഇവിടെ നിങ്ങളെല്ലാവരും പരസ്പരം പരിചയപ്പെട്ടിട്ടുണ്ടാകും എന്ന് എനിക്കറിയാം. അച്യുതൻ ഇവിടുത്തെ ഈ സ്നേഹസംഗമത്തിൽ പങ്കെടുക്കാൻ തുടങ്ങിയിട്ട് 3 വർഷക്കാലമായി. ആദ്യത്തെ സ്നേഹസംഗമത്തിന് വിശ്വനാഥേട്ടനാണ് വിളിച്ചത് എന്നാണ് എൻ്റെ ഓർമ്മ. കാരണം ആ സമയം ഞാനൊരു ആക്സിഡന്റിൽ പെട്ടിട്ട് സർജറി ഒക്കെ കഴിഞ്ഞ് വീട്ടിൽ വിശ്രമിക്കുന്ന ഒരു സമയമായിരുന്നു. അങ്ങനെ എൻ്റെ മോളുടെ നമ്പറാണ് അന്ന് നിങ്ങളുടെ ഗ്രൂപ്പിലേക്ക് കൊടുത്തത്.
അതാണ് ഞാൻ ചെയ്ത ജീവിതത്തിലെ ഏറ്റവും വലിയൊരു തെറ്റ്. അതിന് കാരണം എനിക്ക് പഠിക്കാൻ ബുദ്ധി ഉത്സാഹം ഉണ്ടായിട്ടില്ല, എൻ്റെ അച്ഛനമ്മയാ. എപ്പ നോക്കിയാലും ഇതായിരിക്കും ബാക്കിൽ ഓമന ശോഭന. ഞാൻ അഞ്ചാം ക്ലാസ് പഠിക്കുമ്പോഴേ എനിക്ക് പേടി. എന്തറിയാ, അന്നെ കാത്ത ഓമനി ശോഭന ഇരിക്കണ്ടാ, അന്ന് എനിക്ക് പേടിയാ. ഒരു കാര്യമില്ല. ഞാൻ നല്ല മാർക്ക് മേടിച്ച് പാസ്സായി. അത് കഴിഞ്ഞിട്ട് 3 ഡിഗ്രിയിലും എടുത്തു. പക്ഷെ എന്താ കാര്യം ഉണ്ടായി, ഞാൻ എവിടെ നിൽക്കണേ? ഞാൻ റെയിൽവേ ക്ലർക്കായി. അതന്നെ ഒരു 33 കൊല്ലം.
അതില് കാരണം നമ്മളെല്ലാവരും കൂടി കൂട്ടായി ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുന്ന ഒരു പ്രവർത്തനമാണ് ഇത്. എന്നാലും 40 വർഷം 45 വർഷം കഴിഞ്ഞ് നമ്മൾ കണ്ടുമുട്ടി ഒരു 3 വർഷമായിട്ടുള്ളെങ്കിലും എല്ലാവരും തമ്മിൽ വളരെ അടുപ്പമായി, എല്ലാ കുടുംബങ്ങളും തമ്മിലും വളരെ അടുത്ത് എല്ലാ പരിപാടിയിലും പങ്കെടുത്ത് വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് നമ്മൾ കൊണ്ടു നടക്കുന്നത്. വീട്ടിലുള്ളവർക്ക് വരെ പറഞ്ഞ കുട്ടികൾക്ക് വരെ നമ്മളോട് അസൂയെ, നമ്മുടെ ഒരു ഗ്രൂപ്പ്, നമ്മുടെ ഒരു ഗ്രൂപ്പ്, എത്ര ദിവസമായി തുടങ്ങിയിട്ട് ഗ്രൂപ്പിന്റെ കാര്യങ്ങള് എന്താണ് ഇങ്ങനെ ആണ് എല്ലാവരും കാഴ്ചവെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇതിൽ വളരെ ആത്മവിശ്വാസമുണ്ട്. അമ്മ അതിന്റെ ഒരു ഭാഗമാണെന്ന് മാത്രമേ ഉള്ളൂ. എന്നെ കൊണ്ട് കഴിയണ പോലെ ഞാൻ ആ ഗ്രൂപ്പിന് വേണ്ടി പ്രവർത്തിക്കണമെന്നേ ഉള്ളൂ. എന്നും ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് എല്ലാവരും ഇതേപോലെ ഒത്തൊരുമിച്ച് കൂടാൻ നമുക്ക് കഴിയട്ടെ. ഇന്നത്തെ ഈ മൂന്നാമത്തെ സംഗമത്തിന് വേണ്ടി ഗൾഫിൽ നിന്നും ബാംഗ്ലൂരിൽ നിന്നും മംഗലാപുരത്തു നിന്നും പഴയ ദൂരത്തുനിന്ന് വരെ എല്ലാ സുഹൃത്തുക്കളും എത്തിച്ചേർന്ന് നമ്മുടെ ഈ സംഗമം അത്രയും മനോഹരമാക്കാൻ വേണ്ടി വളരെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ ഈ സംഗമത്തിന് ഏറ്റവും കാരണപ്രദമായ നമ്മുടെ കൂട്ടുകാരി മല്ലികയാണ്. മല്ലികയോട് ഞാൻ എന്റെ പ്രത്യേകം നന്ദി പറയാണ്. നമുക്ക് ഇന്നിവിടെ സംഗമിക്കാൻ ഒരു അവസരം ഉണ്ടാക്കി തന്നത് മല്ലികയാണ്. ആ മല്ലികയ്ക്ക് ആത്മാർത്ഥമായ നന്ദി പറയുന്നു. കൂടാതെ ഇനി പ്രത്യേകം പ്രത്യേകം ഓരോരുത്തരോടും ഇല്ലെങ്കിലും നമ്മുടെ അച്യുതന്റെ വൈഫും അവർ വന്നിട്ട് നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ വളരെയധികം അച്യുതന്റെ ചരിത്രങ്ങളൊക്കെ വിവരിച്ചു തന്നു. പിന്നെ എല്ലാ കൂട്ടുകാരും ഇതിൽ പങ്കെടുക്കാൻ വേണ്ടി കഷ്ടപ്പെട്ടെത്തി. കുറച്ച് പാർട്ടിസിപ്പേഷൻ കുറവുണ്ട് നമ്മൾ വിചാരിച്ച.
മനസ്സിൻ മണിച്ചെപ്പിൽ മാഞ്ഞു പോകാതെ നാം ഒരു മയിൽ പീലി പോൽ ചേർത്തു വച്ചു. മനസ്സിൻ മണിച്ചെപ്പിൽ മാഞ്ഞു പോകാതെ നാം ഒരു മയിൽ പീലി പോൽ ചേർത്തു വച്ചു. നിറമുള്ള കൗമാര നഷ്ടചിത്രങ്ങളെ തിരികെ വരൂ, എന്റെ കൂടെ വരൂ. സുന്ദര സ്വപ്നങ്ങൾ നെയ്തു തരൂ. എത്ര മനോഹരം എന്റെ വിദ്യാലയം.
പനിമതി പോലെ പ്രണയവർണ്ണങ്ങളന്ന് തനുവിലും കരളിലും പെയ്തിറങ്ങി. പനിമതി പോലെ പ്രണയവർണ്ണങ്ങളന്ന് തനുവിലും കരളിലും പെയ്തിറങ്ങി. വിറയാർന്ന ചുണ്ടിൽ നിന്നുതിരാത്ത വാക്കുകൾ അകതാരിലെങ്ങോ വിതുമ്പി നിന്നു. മിഴികളയച്ചന്ന് കാത്തിരുന്നു. എത്ര മനോഹരം എൻ്റെ വിദ്യാലയം, എന്തു മധുരമീ ഓർമ്മകൾക്ക്. നിനവിൻ നറുമലർ മധുനുകരാനായി പോയ വസന്തമേ മടങ്ങി വരൂ. എത്ര മനോഹരം എൻ്റെ വിദ്യാലയം, എന്തു മധുരമീ ഓർമ്മകൾക്ക്. നിനവിൻ നറുമലർ മധുനുകരാനായി പോയ വസന്തമേ മടങ്ങി വരൂ. എത്ര മനോഹരം എൻ്റെ വിദ്യാലയം, എന്തു മധുരമീ ഓർമ്മകൾക്ക്.
പൂങ്കിനാവേ, തുമ്പപ്പൂ പെയ്യണ പൂനിലാവേ, ഏന് നെഞ്ച് നിറയണ പൂനിലാവേ.
തുമ്പപ്പൂ പെയ്യണ പൂനിലാവേ, ഏന് നെഞ്ച് നിറയണ പൂങ്കിനാവേ. എത്ര നാള് കൊതിച്ചിരുന്ന് നിന്നെ എന്നും തേനൂറും പൂവാണെന്ന്, നിന്നെ എന്നും തേനൂറും പൂവാണെന്ന്. തുമ്പപ്പൂ പെയ്യണ പൂനിലാവേ, എനെ നെഞ്ച് നിറയണ പൂങ്കിനാവേ.
പൂവാണു തേനെല്ലാം നീ എന്നാലും ഏത് പുന്നാരം ചൊല്ലി മയക്കിയല്ലേ. തുമ്പപ്പൂ പെയ്യണ പൂനിലാവേ, ഏന് നെഞ്ച് നിറയണ പൂങ്കിനാവേ.
പൂവാണ് തേനാണ് നീ എന്നെല്ലാം ഏന് പുന്നാരം ചൊല്ലി മയക്കിയില്ലേ. പുത്തരി കൊണ്ടു നീ പുഞ്ചവരമ്പേലെ കൂട്ടിന്നു പോരുവാൻ കാത്തിരുന്ന്, ഏനി പാട്ടൊന്നു കേൾക്കുവാൻ കാത്തിരുന്ന്. തുമ്പപ്പൂ പെയ്യണ പൂനില
മാറ്റുമീ പൂവരമ്പ്.
പുഞ്ചിരി പാല് കുറുക്കി തന്ന് ഏന് നെഞ്ചിലൊരുത്തിരി ചേൻ തുരന്ന്.
ഗൗരിയോ ലക്ഷ്മിയോ സീതയോ രാധയോ പേരെന്തു തന്നെ വിളിച്ചാലും നീയെന്നും നീയാണ്. കോതമ്പ് പാടത്ത് നീർ പെയ്തു പോകും മുകിലാണ്. കത്തും വരളി പോൽ ചുട്ടു പഴുത്തോര കുഗ്രാമഭൂവിൻ കുളിരാണ്. ആരെയോ പ്രാഗി മടക്കുമോരമ്മയ്ക്ക് കൂരയിൽ നീയൊരു കൂ.